ശരിക്കും അങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ?
നൂറ് ശതമാനമുണ്ട്. കാരണം ആ പൊട്ടിയത് ച- താഴത്തെ ചെറിയൊരു ഭാഗമാണ്. നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം, ഈ ഉരുൾ പൊട്ടുന്നതിന്റെ തലേ ദിവസം ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ മുണ്ടക്കൈ വന്നിരുന്നു.
ഉം.
ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അന്ന് പേർപ്പസ്ഫുള്ളി അവിടെയുള്ള നേതാക്കന്മാർ അവരെ ഒഴിവാക്കി വിട്ടു. അതിപ്പോഴും അവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ അവർ പറയും.
അറിയാം.
പ്രകൃതി ദുരന്തം നമുക്ക് എന്തായാലും തടയാൻ പറ്റില്ല. കാരണം അതൊരു ചെറിയൊരു ഏരിയ അല്ല, ഒരു വലിയൊരു വാസ്റ്റ് ഏരിയ ആണ് വരുന്നത്. അത് നമുക്കൊരിക്കലും തടയാൻ പറ്റില്ല. അവിടുന്ന് മാറ്റി പാർപ്പിച്ച ആളുകൾക്ക് ഇതുവരേക്കും ഒരു വീട് പോലും വെച്ചു കൊടുക്കാൻ സർക്കാരിനായിട്ടില്ല. കൊടുത്തില്ല എന്നല്ല, ആയിട്ടില്ല, ഇതുവരേക്കും ആയിട്ടില്ല.
അല്ല, അപ്പൊ പിരിച്ച പ- തുകയൊക്കെ എന്ത്?
പിരിച്ച തുകയൊക്കെ അവരുടെ കയ്യിലുണ്ട്. കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഉം.
അവർ മാത്രം ഞാൻ കുറ്റം പറയില്ല. ഭരിക്കുന്ന പാർട്ടിയോളം പ്രാധാന്യമുണ്ട് പ്രതിപക്ഷത്തിന്. പല സെലിബ്രിറ്റീസും പറഞ്ഞു, അഖിൽമാർ അടക്കമുള്ള ആളുകളുടെ ന്യൂസ് നമ്മൾ കേട്ടതാണ്. അവരെന്താ പറഞ്ഞു, ഞാൻ നേരിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിരുന്നു, ഒരു പത്ത് പേരെ അല്ല രണ്ടു പേർക്കെങ്കിലും വീട് കിട്ടിയാൽ.
ആ ആ അതെ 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 അതെ.
അത് പറ്റില്ല, സർക്കാരിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ സർക്കാർ.
കൊടുത്തു. എന്നിട്ട് എന്തായി? എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് കോടി രൂപ നിയറസ്റ്റ് പിരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ടാക്സ് കൊടുത്ത പണമല്ല ഞാൻ പറയും. നമ്മൾ അറിയാത്ത കുറെ പ്രമുഖന്മാരുടെ സ്ഥലങ്ങളൊക്കെ ഇൻ ബിറ്റ്വീൻ അതിനകത്ത് കിടക്കുന്നത്.
ഇതിന് ആക്റ്റീവായിട്ട് വരാത്തത്. ഓ,
അവിടെ വെട്ടിപ്പിടിച്ച സ്ഥലങ്ങളുണ്ട് കുറെ പേര്, അറിയാലോ, കുറെ പൊളിറ്റിക്കലി വന്ന് നേതാവായ ആളുകളുടെ കുറെ സാധനങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ ആ ഒരു പവറിന്റെ പുറത്ത് ഇത് മൂട് മൂടി വെക്കപ്പെടുകയാണ്. അതുപോലെ മുന്നൂറ് രൂപ വെച്ച് കൊടുക്കാൻ അവരോട് പറഞ്ഞിരുന്നു, അത് കൊടുത്തിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് അവർ സമരം നടന്നിരുന്നു. എല്ലാ മാസവും ആറായിരം രൂപ ഈ മാറി താമസിച്ച ആളുകൾക്ക് അവരുടെ വാടക ഇനത്തിൽ കൊടുക്കാന്ന് പറഞ്ഞു. സമരം ചെയ്തതിന് ശേഷമാണ് രണ്ട് മാസത്തെ പെൻഡിങ് ഉള്ള പൈസ അവർ കൊടുത്തത്.